ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് sariga.
ഉം. ആ.
ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹത്തെക്കുറിച്ച് പറയുവാനാണ്.
ഉം.
അപ്പം ഇന്ന് നമ്മൾ ഫേസ്ബുക്ക് ഒക്കെ ഞാൻ മിക്കവാറും നോക്കുമ്പോൾ, മിക്ക ദിവസങ്ങളും നോക്കുമ്പോൾ അതിനകത്ത് കാണുന്ന ഒരു കാര്യം കാണുന്നുണ്ട്, ദൈവമുണ്ടോ?
ഉം.
ഈ ദൈവമെന്ന് പറയുന്നത് ഒരു സങ്കല്പമാണോ? ഇതിൽ സത്യത്തിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ഒക്കെ പറഞ്ഞുകൊണ്ട് ചില ആൾക്കാർ ദൈവത്തെ അന്വേഷിച്ച് നടക്കുന്ന ഒരു കൂട്ടരെ കാണാം. ചില ആൾക്കാർ ദൈവമില്ല എന്നൊരു സങ്കല്പത്തിൽ ദൈവമുള്ളവരെ കൂടെ ദൈവമില്ലാത്ത ആൾക്കാരുടെ ഒരു ഗ്രൂപ്പിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി ചില വാദപ്രതിവാദങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്ന വീഡിയോകളൊക്കെ ഫേസ്ബുക്കിൽ ധാരാളമായിട്ട് ഈ അവസരങ്ങളിൽ ഈ ദിവസങ്ങളിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ ഒരു യുക്തിവാദിയല്ല, ഞാൻ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുടെ ഗണത്തിൽപ്പെട്ട ഒരാളാണ്. ഏത് മതത്തിലൂടെ ആയാലും ഓരോരുത്തർ വിശ്വസിക്കുന്ന വിശ്വാസങ്ങളനുസരിച്ച് അവരുടെ ഭക്തി യാഥാർത്ഥ്യമാണെങ്കിൽ അവർക്ക് യഥാർത്ഥമായും ദൈവത്തെ കാണുവാൻ കഴിയും എന്ന് ഞാൻ പറയില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. എന്നാൽ ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ അനുഭവിപ്പാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മതമെന്നുള്ളതല്ല ആ വിഷയം. അത് ഏത് മതത്തിലും ഏത് വിശ്വാസങ്ങളിലും ആയിക്കൊള്ളട്ടെ മനുഷ്യർ, പക്ഷെ അവർക്ക് ദൈവത്തോടുള്ള സ്നേഹം എന്ന് പറയുന്നത് കളങ്കമില്ലാത്തതായിരിക്കണം. കോടാനുകോടി നക്ഷത്രങ്ങളും അതിൽ ഈ സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ പ്രതിഷ്ഠിച്ച് അതിൻ്റെതായ സ്ഥലങ്ങളിൽ നിർത്തിയിരിക്കുന്ന ഒരു നല്ല പ്രോഗ്രാമറുണ്ട്. അത് സത്യം തന്നെയാണ്. അതൊരു പ്രപഞ്ച ചൈതന്യമാണ്, ഒരു ശക്തിയാണ്. അതിനെ നമുക്ക് കാണണമെങ്കിൽ ഒരിക്കലും നമ്മുടെ ബുദ്ധിയിലോ നമ്മുടെ യുക്തിയിലോ നമ്മുടെ വിദ്യാഭ്യാസത്തിലോ ഒന്നും നമുക്ക് അതിനെ അളക്കുവാനുള്ള ഒരു അളവ് പോലെയല്ല.
അല്ല.
അങ്ങനെ നോക്കിയാൽ നമുക്ക് ദൈവത്തെ കാണാൻ കഴിയില്ല, അല്ലെ അവൻ്റെ സ്നേഹം അനുഭവിക്കാൻ കഴിയില്ല. നമുക്ക് ദൈവത്തെ കാണണമെങ്കിൽ, അല്ലെ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കണമെങ്കിൽ നമ്മൾ ഏറ്റവും താഴ്ന്ന ഇതിൽ നമ്മുടെ യുക്തിയോ ബുദ്ധിയോ അല്ലെ നമ്മുടെ സയൻസോ ഒന്നും അവിടെ കൊണ്ടുവന്നാൽ ദൈവത്തെ കാണാനേ നമുക്ക് സാധ്യമല്ല. പക്ഷേ നമ്മളൊരു കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സോട് കൂടി ഈ ദൈവത്തെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ, ഈ സങ്കല്പത്തെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ, ഈ ശക്തിയെ സമീപിക്കുകയാണെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിപ്പാൻ കഴിയും. ദൈവത്തിൻ്റെ സ്നേഹം നാം അനുഭവിക്കുന്നത് ദൈവം നേരിട്ട് ഇറങ്ങി വന്നല്ല, മനുഷ്യരിലൂടെയാണ്.
ഒരു കാലത്ത് ഞാൻ ദൈവത്തെക്കുറിച്ചുള്ള അന്വേഷണം ഞാൻ എനിക്കറിയാമായിരുന്നു. എനിക്കൊരു ഓർമ്മ വെച്ച കാലം മുതലേ ഞാൻ ഭക്തിയുള്ള ഒരു ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. ദൈവത്തോടുള്ള ഒരു വല്ലാത്ത സ്നേഹം എൻ്റെ മനസ്സിൽ അന്നും ഇന്നും ഉണ്ട്. ജീവൻ നൽകിയ ഒരു ദൈവം, പരമകാരുണ്യവാനായ ഒരു ദൈവം, നമുക്ക് വേണ്ടതെല്ലാം തന്ന് ഈ ഭൂമിയിൽ നമ്മെ നിലനിർത്തുന്ന ദൈവം, ആ ദൈവത്തോട് സ്നേഹം നമ്മൾ എൻ്റെ ഹൃദയത്തിന് സ്വന്തം. അപ്പോൾ ഈ ദൈവത്തെ കാണണമെന്നുള്ളൊരു വലിയ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതിന് ഞാൻ പല വഴികളിലൂടെയും സഞ്ചരിച്ചു. പക്ഷേ അവിടെയൊന്നും വാസ്തവത്തിൽ എനിക്ക് ദൈവത്തെ കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ പിന്നീട് എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ ദൈവം എന്ന് പറയുന്നത് ഒരു ഇന്നത്തെ ഇന്നത്തെ ഒരു കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ അത് വലിയൊരു മാർക്കറ്റിംഗ് പ്രോഡക്റ്റാണ്. ഏത് പല രീതിയിൽ ഇന്നത് ബിസിനസ് ചെയ്യപ്പെടുന്നു. ചില മനുഷ്യർ ഒരുപാട് ബഹളം വെച്ച് പ്രാർത്ഥിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ശ്രമിക്കുന്നു. ചിലർ മറ്റൊരു രീതിയിൽ ചെയ്യുന്നു, ചിലർ വേറെ വേറെ രീതികളിൽ ചെയ്യുന്നു. പല രീതിയിൽ, അല്ലെ രോഗസൗഖ്യത്തിൻ്റെ പേരിലൊക്കെ ഓരോ മനുഷ്യർ ഓരോ രീതിയിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടിയും മറ്റുള്ളവരെ ദൈവത്തിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഞാൻ പലരിലും പല കാര്യങ്ങളിലും എനിക്ക് ദൈവത്തോടുള്ള സ്നേഹം മൂത്തിട്ട് ഞാൻ ഇതൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി എനിക്ക് ദൈവത്തെ കാണണം, അതിനുവേണ്ടി ഞാൻ പല രീതിയിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നൊക്കെ ഞാൻ നിരാശനായി മടങ്ങുകയാണ് ഉണ്ടായത്. ഞാൻ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തെ എനിക്ക് അവിടെ എങ്ങും കാണുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, ഞാൻ ആരെയും അല്ലെ ഒരാൾ ചെയ്യുന്നത് തെറ്റാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഈ ഒരു അവസരം ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്ത ചില നന്മകളെക്കുറിച്ചും ഉപകാരങ്ങളെക്കുറിച്ചുമൊക്കെ വരും വീഡിയോകളിൽ ചില എപ്പിസോഡുകളായിട്ട് നിങ്ങളോട് പറയുവാനായിട്ട് ആണ് ആഗ്രഹിക്കുന്നത്. ഞാനെന്നും ദൈവത്തോട് പ്രാർത്ഥിക്കും അഞ്ചു നേരം. അപ്പോൾ ഞാനത് മുഴങ്കാലിൽ നിന്നാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. എനിക്ക് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ്, ഒരു കമ്മ്യൂണിക്കേഷനാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ സന്തോഷങ്ങളായാലും ദുഃഖങ്ങളായാലും അത് ദൈവത്തോട് പറയുവാൻ നാം ഉദ്ദേശി ഉദ്ദേ ഉപയോഗിക്കുന്ന ഒരു ഒരു മീഡിയയാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഞാനത് ഡെയിലി കഴിവതും ഞാൻ അഞ്ചു നേരവും കൃത്യമായിട്ട് തന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മുഴങ്കാൽ മടക്കി രണ്ട് കൈകളും മുകളിലേക്ക് ഉയർത്തി എൻ്റെ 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 ഒരു സാറ്റിസ്ഫാക്ഷനാണത്. വേറെ ആൾ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചെയ്യും. അപ്പോൾ എനിക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. എന്താണ് ദൈവമേ, ഞാൻ പ്രാർത്ഥിക്കുന്നത് അവിടുന്ന് കേൾക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് ഒരു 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 സംശയമുണ്ട്. ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വളരെ കുട്ടിക്കാലം മുതലേ ഞാനിങ്ങനെ ഈ ഈ ദൈവത്തോടുള്ള സ്നേഹം, ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ ഇന്നും അന്നും ശക്തി തന്നെയാണ്. അന്നും ഇന്നും അതൊരു വലിയ ശക്തിയാണ്. ഈ ചൈതന്യത്തെ എനിക്കറിയണം. ഏത്? ഈ പ്രപഞ്ച ചൈതന്യം, ആ ചൈതന്യത്തിൻ്റെ അതിൻ്റെ ശക്തി, അല്ലെങ്കിൽ ആ ഒരു ആ ശക്തിയുടെ വലയത്തിൽ ആ ദൈവത്തെ എനിക്ക് കാണണം എന്നുള്ള അമിതമായ ഒരു ആഗ്രഹവും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഒരു സത്യം നിങ്ങളോട് പറയാം, ഇന്നേ നാഴി വരെ ആ ദൈവത്തെ കാണുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ നിരാശനല്ല. പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിപ്പാൻ ഈ ജീവിതത്തിൽ അനേക സന്ദർഭങ്ങളിൽ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും, അത്ഭുതപ്പെട്ടു പോകും. ഈ സ്നേഹം നമ്മൾ ഈ സ്നേഹം വരുന്നത് എപ്പോഴും ചില മനുഷ്യരിലൂടെ ഇത് നമ്മളിലേക്ക് വരും. നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മനുഷ്യരായിരിക്കും. പക്ഷേ അതിന് നാം ഉപയോഗിക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ, ഒരു മാധ്യമമാണ് പ്രാർത്ഥന. അപ്പം ഞാനിങ്ങനെ ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സംഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്നത്തെ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് എന്തെന്ന് ചോദിച്ചാൽ, ഇരുപത്തൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വിവാഹം കഴിഞ്ഞ് എനിക്കൊരു മകളുണ്ടായി. അപ്പോൾ ഈ മകൾ ജനിച്ചപ്പോൾ ഈ മകൾക്കൊരു കുടുന്തപ്പുക്കളെന്ന് പറഞ്ഞ ഒരു പുക്കളുണ്ടല്ലോ, അത് അതിങ്ങനെ കുളിപ്പിക്കുമ്പോൾ വെള്ളം കയറിയിട്ടാണ് വരുന്നൊക്കെയാണ് പറയുന്നത്. അത് എന്തായാലും അതിങ്ങനെ ഒരു വൃത്തികെട്ട രീതിയിൽ കുഞ്ഞിൻ്റെ ആ പുക്കിളിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വളർന്ന് കുടുന്ന് ഇങ്ങനെ നിന്നു, വലിയൊരു കുമള പോലെ. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, നമുക്ക് ഞാനന്ന് രാജസ്ഥാനിലാണ്, രാജസ്ഥാനിൽ ഗംഗാനഗറിലെ ഹനുമാൻഗഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ വൈഫ് നേഴ്സാണ്. ഞാനവിടെ ബജാജിൻ്റെ ഒരു കമ്പനിയിൽ സ്റ്റെനോഗ്രാഫറാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു അവസ്ഥ ആ കുഞ്ഞിനുണ്ടായി. ബേൽ ഹോസ്പിറ്റലിലായിരുന്നു അതിൻ്റെ ജനനം, മോളുടെ ജനനം ബേൽ ഹോസ്പിറ്റൽ, ഹനുമാൻഗഡിലെ ഒരു വലിയ ഹോസ്പിറ്റലാണ് ബേൽ ഹോസ്പിറ്റൽ. അവിടെയാണ് എൻ്റെ വൈഫ് നേഴ്സായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഈ ഈ പുക്കിള് ഒരു വൃത്തികേടായിട്ട് ഈ കുഞ്ഞിന്, ഈ കുഞ്ഞിനെ കാണാൻ നല്ല ചന്തമുള്ള ഒരു കുഞ്ഞാണ്. പക്ഷേ ഈ പുക്കിളതിന് ഒരു ചിലരൊക്കെ പറഞ്ഞത് കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങ് മാറും, പിന്നെ ഒരു രൂപ തൊട്ട് ഇങ്ങനെ അമർത്തി വെച്ച് കെട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ ഉള്ളവരുടെ ഹിന്ദിക്കാരുടെയും ചില ഉപദേശങ്ങൾ ഞങ്ങളതെല്ലാം ചെയ്തിട്ട് ഇതിനൊന്നും ഒരു വ്യത്യാസം വരുന്നില്ല. ഒരു ദിവസം ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ, ഈ ബെഹൽ ഹോസ്പിറ്റലിൽ അന്ന് ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഡോക്ടർ കൊട്ടാരി എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തെ നമ്മുടെ മോളെ കൊണ്ടൊന്ന് കാണിച്ചാലോ എന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ഈ കുഞ്ഞുമായിട്ട് ഈ ഡോക്ടർ കൊട്ടാരി അടുക്കൽ ചെന്നു. അദ്ദേഹം ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റാണ്. അദ്ദേഹത്തെ കാണിച്ചു. അദ്ദേഹത്തെ കാണിച്ചു അദ്ദേഹം പറഞ്ഞു, ഈ ഇത് നമുക്ക് മാറ്റാം, ഒരു ആറ് മാസം കൂടെ കഴിയട്ടെ, കുട്ടി വളരെ ചെറുതല്ലേ, ആറുമാസം കഴിഞ്ഞിട്ട് നമുക്കിതിനൊരു ഓപ്പറേഷനുണ്ട്, ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പോൾ ഇത് മാറും, ഇത് തൽക്കാലം ഇങ്ങനെ പോട്ടെന്ന് പറഞ്ഞു. എങ്കിലും ഡോക്ടറുടെ ഉപദേശം കേട്ട് ഞങ്ങൾ രണ്ടും തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞാൻ പതിവ് പോലെ എല്ലാ ദിവസവും ഞാനിങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കും. വൈകിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ ഞാനിങ്ങനെ കണ്ടു, നീ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ നിനക്ക് ഉത്തരമരുളും. അങ്ങനെ ഒരു ഒരു ബൈബിൾ വാക്യം എൻ്റെ ഹൃദയത്തിൽ തട്ടി. നീ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ നിനക്ക് ഉത്തരമരുളും. അത് ഞാൻ എൻ്റെ മനസ്സിനെ വല്ലാതെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥനയിലൂടെ ഈ കുഞ്ഞിൻ്റെ വിഷയം എന്തുകൊണ്ട് ദൈവത്തോടൊന്ന് പറഞ്ഞുകൂടാ, ഒരു ചിന്തയുണ്ടായി എൻ്റെ മനസ്സിൽ. അപ്പോൾ പിന്നെ ഞാൻ ചിന്തിച്ചു, വേണ്ട, അത് ഡോക്ടർ പറഞ്ഞല്ലോ ആറുമാസം കഴിഞ്ഞ് ഓപ്പറേഷൻ ചെയ്യാമെന്ന്. പിന്നെ ഇതെൻ്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരുന്നു. ഈ കൊച്ചു കുഞ്ഞിൻ്റെ ശരീരം കീറി മുറിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇത് നമുക്ക് ദൈവത്തോടൊന്ന് പറഞ്ഞാലോ എന്നുള്ള ചിന്ത. അങ്ങനെ അടുത്ത ദിവസത്തെ ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ ഭാര്യയും കൂടെ വൈകുന്നേരത്തെ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾ രണ്ടുപേരും കൈവച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ഈ കുടുന്തപ്പുക്കൾ ദൈവമേ മാറ്റിത്തരണേ, ഞങ്ങൾക്കൊരു ഈ കുഞ്ഞ് ഇങ്ങനെ ഇത് വന്നു കഴിഞ്ഞാൽ ഇത് ഓപ്പറേഷൻ ചെയ്താലും ചിലപ്പോൾ അത് പാടായിട്ട് എന്തെങ്കിലും അവിടെ വന്നാലോ എന്നൊക്കെ ഞങ്ങൾ ഭയപ്പെടുന്നു, അതുകൊണ്ട് അവിടുന്ന് ഇത് തന്നെ ഒന്ന് മാറ്റിത്തരണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. പിന്നെ അതിനുശേഷം ഞങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുകയും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും രാത്രി, അത് നല്ല തണുപ്പുള്ള ഒരു രാത്രിയാണ്. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് ദൈവത്തോട് പ്രാർത്ഥിച്ചത്, കരഞ്ഞു തന്നെ പ്രാർത്ഥിച്ചു. അവിടുന്ന് ഇതിനെ ഇതിന് ഒരു മാറ്റം, ഇത് സാധാരണ രീതിയിലൊരു പുക്കളാക്കി അവിടുന്ന് മാറ്റണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞു അത് പോയി, ദൈവത്തിൻ്റെ കയ്യിൽ നമ്മളത് ഏൽപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ രാത്രിയിൽ ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ചു. നല്ല തണുപ്പുള്ള സമയമുണ്ട്. രാജസ്ഥാനിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, തണുപ്പ് സമയങ്ങളിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അസഹനീയമായ തണുപ്പാണ്. വലിയ ഈ കുഞ്ഞിനെ ഞങ്ങളൊരു തൊട്ടിൽ കിടത്തി അതിനൊരു കൊച്ചിറ കമ്പിളിയും ഒക്കെ കൊടുത്ത് അത് സേഫ്റ്റായി സേഫ് അത് അതിൻ്റെ ഉറക്കം വളരെ സുഖകരമാക്കി അതിനെ തൊട്ടിൽ കിടത്തി അത് ശാന്തമായി കിടന്നുറങ്ങുകയാണ്. കുറെ കഴിഞ്ഞ് ഞാനും എൻ്റെ ഭാര്യ സുജയും ഞങ്ങളും ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടന്നു രാത്രിയിൽ ഒരു പന്ത്രണ്ടരയൊക്കെ ആയി കാണും. ഞാനൊരു സ്വപ്നം കാണുകയാണ്. സ്വപ്നം കാണുന്നത് ഇങ്ങനെയാണ്: ഈ കുട്ടിയുടെ പുക്കിളിൽ നിന്നും ചലവും പഴുപ്പും വെള്ളവും എല്ലാം കൂടെ ഒഴുകി പോകുന്ന ആ ഒരു സ്വപ്നം ഞാൻ കാണുകയാണ്. അത് കാണും, നമ്മളിപ്പോൾ ഒരു കളർ ടി വിയിലൊക്കെ കാണുന്ന പോലെ കാണുകയാണ്, സ്വപ്നം കാണുകയാണ്. ഒരു ആ സ്വപ്നം എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് ഒന്ന് ഒരു മിനിറ്റെങ്കിലും നീണ്ടു നിന്ന് കാണുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ആ സ്വപ്നം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. ഞെട്ടി ഉണർന്നിട്ട് ഞാൻ അപ്പം സുജയ് നല്ല ഉറക്കത്തിൽ ഉറക്കം വലിച്ചു കിടന്ന് ഉറങ്ങുകയാണ്. ഞാൻ സുജയ് ഇങ്ങനെ വിളിച്ചു, സുജയ് സുജയ് എണ്ണിക്ക്, ഞാൻ ഇങ്ങനൊരു സ്വപ്നം കണ്ടു. നമുക്ക് പിന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ ആ പുക്കിളിൽ നിന്നും ഇതുപോലെ ചോരയും ചലവും എല്ലാം ഒഴുകി പോകുന്നതായിട്ടും അതൊരു നോർമൽ പുക്കിളായിട്ട് മാറുന്നതായിട്ടും ഞാൻ സ്വപ്നം കണ്ടു. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ടിപ്പം ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞേ ഉള്ളൂ, നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം നമുക്കെന്തായാലും നോക്കാം. അപ്പം സുജി എന്നോട് പറഞ്ഞു, അത് ചിലപ്പോൾ നമ്മൾ ഈ കുഞ്ഞിനെക്കുറിച്ച് ഇങ്ങനെ ഓർത്ത് കിടന്നത് കൊണ്ടും ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിഷമിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടൊക്കെ ചിലപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഒരു തോന്നലായിരിക്കാം അത്. എന്തായാലും സുജി, നമുക്കെന്തായാലും ഈ കുഞ്ഞിൻ്റെ റജായി ഒന്ന് മാറ്റാം. അപ്പോൾ ഇവള് ശാന്ത, ഈ കുഞ്ഞ് ശാന്തമായി കിടന്ന് ഉറങ്ങുകയാണ്. ആ നമുക്കൊന്ന് മാറ്റി നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി എഴുന്നേറ്റ് ഈ കുഞ്ഞിൻ്റെ ഒരു കൊച്ചു തൊട്ടിലാണ് കേട്ടോ, ആ തൊട്ടിൽ ഞാൻ പിന്നെ ഈ കുഞ്ഞ് ശാന്തമായി കിടന്നുറങ്ങുകയാണ്. ഞങ്ങൾ ഇതിൻ്റെ കൊച്ചു കമ്പിളി ഇങ്ങനെ മാറ്റി നോക്കി, അത്ഭുതപ്പെട്ടു പോയി. ആ കുടുന്തപ്പുക്കളിരുന്ന സ്ഥാനത്ത് ഒരു നോർമൽ പൂക്കൾ. ഞങ്ങൾ പലതവണ കൈയെല്ലാം വെച്ച് നോക്കി, കൈയെല്ലാം അവിടെ ചോരയോ ജലമോ മറ്റൊന്നും കാണാനില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കാണാനില്ല. പക്ഷേ അതൊരു നോർമൽ പൂക്കളായിട്ട് രൂപാന്തരപ്പെട്ടിരിക്കുന്നു. എത്ര ഒരു നാലോ അഞ്ചോ മണിക്കൂറുകൾക്കുള്ളിൽ, അല്ലെങ്കിൽ അഞ്ചോ ആറോ മണിക്കൂറുകൾക്കുള്ളിൽ നടന്ന സംഭവമാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞങ്ങൾക്ക് വലിയ സന്തോഷം, എങ്ങനെങ്കിലും നേരം വെളുത്താൽ മതി, ഞങ്ങൾ പിന്നെ ഇതെല്ലാവരോടും പറയണം ഇങ്ങനെ സംഭവിച്ചു എന്ന്. അങ്ങനെ ഞങ്ങളുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒന്ന് രണ്ട് മലയാളികളുണ്ടായിരുന്നു, അവരെയൊക്കെ ഞങ്ങൾ കാണിച്ചു. അവർക്കും വലിയ അത്ഭുതമായത്. പിന്നെ അതിനുശേഷം ഹിന്ദിക്കാരെ കാണിച്ചു. നമ്മളെല്ലാം ഒരു ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഹിന്ദിക്കാരെ കാണിച്ചു. അതിനുശേഷം ഈ ഡോക്ടർ വിസിറ്റിങ്ങിന് ആ ഹോസ്പിറ്റലിൽ വരുന്ന ദിവസം ഞങ്ങൾ ഈ കുഞ്ഞിനെയും കൊണ്ട് ഈ ഡോക്ടറുടെ അടുക്കൽ ഞങ്ങൾ പോയി. പോയി ഡോക്ടർ എല്ലാം നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇത് വളരെ അത്ഭുതകരമായിരിക്കുന്നു. അപ്പോൾ ആ ഡോക്ടർ പറയുകയാണ്, ഒരു ഹിന്ദിക്കാരൻ ഡോക്ടറാണ്, അയാൾ പറയുകയാണ്, പിന്നെ എന്താ ഇത്, ഇത് ഭഗവാന്റെ എന്തോ ഒരു വലിയ പ്രവൃത്തിയാണിത്, അല്ലെങ്കിൽ എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിനിടയിൽ ഇങ്ങനെ ഒരനുഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ചു വന്നു, ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു, ഞങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തി. അപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം, ദൈവം മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനായ ദൈവമാണ്. ഇത് അനുഭവമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മൾ ചില അനുമാനങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ നമുക്ക് പല അനുമാനങ്ങളുണ്ടാവാം ദൈവത്തെക്കുറിച്ച്, അതെല്ലാം ഒരു ഭാവനകളാണ്. പക്ഷേ അനുഭവങ്ങളെന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ പാഠങ്ങളാണ്.
ഇന്നും ഇന്ന് ആ മോൾക്ക്, ആ മോള് കല്യാണമൊക്കെ കഴിച്ചവൾക്ക് രണ്ട് മക്കളുമുണ്ട്. അവളുടെ മക്കളാണ് ചാക്കോച്ചനും ചെറിയാച്ചനും ഒക്കെ. അവളുടെ കുട്ടിക്കാലത്ത് നടന്ന ഒരു സംഭവ കാര്യമാണ്, അത്ഭുത സാക്ഷ്യമാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്നിങ്ങനെയുള്ള വീഡിയോകളൊക്കെ കണ്ടിട്ട് നിങ്ങൾ ദൈവമില്ല എന്ന ഭാഗത്തേക്ക് ഒരിക്കലും തിരിഞ്ഞു പോകരുത്. അവർ സയൻസിലൂടെയും അല്ലെങ്കിൽ മറ്റ് രീതിയിലുമൊക്കെ അവർ പറയും, നിങ്ങളുടെ ചിന്തകളൊക്കെ ഇങ്ങനല്ലേ, അതിനെ ഒക്കെ ഇങ്ങനെ ആക്കി, ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവം, അല്ല ദൈവം എന്ന് പറയുന്ന ആ ചൈതന്യമില്ല എന്ന് നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അതിലേക്ക് ദൈവമില്ലാത്ത ഒരു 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 കൂട്ടായ്മയിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ അവർ ശ്രമിച്ചേക്കും. മതം എന്ത് തന്നെ ആയാലും ശരി, ദൈവം എന്ന് പറയുന്ന മകൾ ശക്തിയുണ്ട്. അത് സത്യം തന്നെയാണ്. എൻ്റെ ജീവിതത്തിലെ ഒരനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. നീ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ നിനക്ക് ഉത്തരമരുളും എന്ന ആ വാക്യത്തിന് കിട്ടിയ മറുപടിയായിട്ടാണ് ഞാൻ ഇന്നും അതിനെ വിശ്വസിക്കുന്നത്. നമ്മൾ ഒരുപാട് നമുക്ക് ദൈവത്തെ കാണണമെങ്കിൽ നമ്മൾ ദൈവത്തെ, ഞാൻ മുമ്പേ പറഞ്ഞില്ല, ദൈവത്തെ കാണാൻ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ദൈവം തൻ്റെ എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട് പല രീതിയിൽ. പലപ്പോഴും ദൈവം മനുഷ്യരിലൂടെയാണ് ഇടപെടുന്നത്. നമുക്കത് നമുക്ക് പരിചയമില്ലാത്ത മനുഷ്യർ, ഏ അപ്പോൾ അങ്ങനെ ഒക്കെയുള്ള കുറേ കുറച്ച് സാക്ഷ്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ട്. ഞാൻ ഒരു ദൈവവിശ്വാസിയാണ്. എനിക്ക് ദൈവമില്ലാത്ത ഒരു സങ്കല്പത്തിലേക്ക് ഒരിക്കലും മാറുവാൻ കഴിയുകയില്ല. കാരണം ദൈവം നടത്തിയ വഴികൾ അത്ര അത്ഭുതകരമായ വഴികളാണ്. ഇന്നും ദൈവം നടത്തുന്ന വഴികളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്ന് ദൈവമില്ലെന്നുള്ള ഈ വീഡിയോകളൊക്കെ ധാരാളമായിട്ട് വരുന്നുണ്ട്. ഏ പലരും ദൈവത്തെ വളരെ പ്രഘോഷിച്ചിട്ട് കൊള്ളരായ്മകളൊക്കെ ഇഷ്ടം പോലെ ചെയ്ത് കൂട്ടുന്നുണ്ട്. ഇന്നലെ അവർ വലിയ ദിവ്യന്മാരായിരുന്നിട്ട് ഇന്ന് അവർ കാണിക്കുന്ന പ്രവൃത്തികളെന്ന് പറയുമ്പോൾ അത് നമുക്ക് മനുഷ്യ സമൂഹത്തിന് സഹിക്കുവാൻ കഴിയാത്ത പീഡനങ്ങൾ, മറ്റുള്ള രീതിയിലുള്ള മനുഷ്യനെ കബളിപ്പിക്കലെല്ലാം നടക്കുന്നുണ്ട്. ഇതിനെയൊന്നും ഞാൻ തള്ളിക്കളയുന്നില്ല. ഇതൊക്കെ ഇത് ഇതൊക്കെ അവരുടെയൊക്കെ, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ദൈവം ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് ഈ ദൈവം എന്ന് പറഞ്ഞ മാർക്കറ്റിംഗ് പ്രോഡക്റ്റാണ്. അത് പല രീതിയിൽ വന്നിട്ട് പല രീതിയിൽ നമ്മളെ കൊണ്ടുപോയി. പക്ഷേ അതിനൊക്കെ അപ്പുറമായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവം ജീ വാസ്തവത്തിലുണ്ട്. അത് സത്യം തന്നെയാണ്. എൻ്റെ വരും അനുഭവങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു ഇത് നിങ്ങളോട് പറയണമെന്ന് കുറേ ദിവസങ്ങൾ കൊണ്ട് എൻ്റെ ഹൃദയത്തിൽ പ്രേരണയുണ്ടായിരുന്നു ഇത് പറയണം. കാരണം ഓരോ ദിവസവും ദൈവം ഇല്ല എന്നുള്ള വീഡിയോസുകൾ ധാരാളം ആൾക്കാർ ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവർ കുറേ സയൻസ് പഠിച്ചിട്ടുണ്ട്, പിന്നെ അവർക്ക് പി എച്ച് ഡി കാണും, അല്ലെ അതിനുമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് കാണും. പക്ഷെ ഒരിക്കലും നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തെ അളക്കുവാനുള്ള ഒരു യാസ്റ്റിക്, ഒരു അളവ് പോലല്ല അത്. അങ്ങനെ നമ്മൾ പോലെ ഒരിക്കലും ദൈവത്തെ നമുക്ക് കാണാൻ കഴിയില്ല, ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ കഴിയില്ല.
നമ്മളൊരു കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സ് പോലെ ആയി അവൻ്റെ മുമ്പിൽ ചെന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിപ്പാൻ കഴിയുകയുള്ളൂ. ദൈവത്തെ നേരിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല, ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹം എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ എനിക്ക് അനവധി അവസരങ്ങളിൽ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നും തള്ളിക്കളയാൻ പറ്റുന്നതല്ല. അപ്പോൾ ദൈവമില്ല എന്ന് പറഞ്ഞ് ഇന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ആൾക്കാരുടെ ഇതിലേക്ക് നിങ്ങൾ ഏത് മതത്തിലും വിശ്വസിച്ചോളൂ, അതൊന്നുമല്ല വിഷയം. ദൈവം എന്ന് പറഞ്ഞ മഹാചൈതന്യം ഈ പ്രപഞ്ചത്തിലുണ്ട്. അത് സത്യം തന്നെയാണ്. അത് ഇല്ലെന്ന് വിശ്വസിക്കുന്ന മനുഷ്യൻ ഏത് തന്നെയായാലും അവൻ മൂഢനാണ്. ഏ അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു അനുഭവമാണ് പ്രിയപ്പെട്ടവരുമായിട്ട് ഞാനിന്ന് പങ്കുവച്ചത്. ഇതുപോലെ ചില അനുഭവങ്ങൾ കൂടി എനിക്കുണ്ട്. അത് വരും വീഡിയോകളിലായിട്ട് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എൻ്റെ വാക്കുകളിലൂടെ ആർക്കെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് എന്നോട് ക്ഷമിക്കണം. ഞാൻ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയല്ല, എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവമാണ്, ഒരു സത്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ Iramathur Suresh Sariga. Tata, bye bye.